Hello guys, I am gonna talk about what happen to me today. എന്ന് ഞാൻ ഇൻട്രോ പറഞ്ഞ മലയാളത്തിലല്ലേ, ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഇംഗ്ലീഷിൽ പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് എൻ്റെ ഒരു പ്രോപ്പർ day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ ഒന്ന് ഫ്രഷപ്പ് ആയിട്ടിട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് തനക്കൂട്ടിനെ എണ്ണിപ്പിക്കാം കേട്ടോ. കാരണം അത് വർക്കിംഗ് ഡേ ആണ്, അവൾക്ക് സ്കൂളുണ്ട്. പക്ഷേ എണ്ണിക്കുമ്പോൾ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ആളെ നല്ല സ്നേഹത്തിൽ പോയിട്ട് വേണം എണ്ണിപ്പിക്കാൻ. നമ്മളെങ്ങാനും വേഗം പോയി എണ്ണിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ സ്വഭാവമൊക്കെ മാറും. പിന്നെ അന്നത്തെ ദിവസം എനിക്ക് സ്കൂളിൽ പോകണ്ടെന്നുള്ള പരാതിയും കേൾക്കേണ്ടി വരും. ഈ ക്ലാസ് ഉള്ള ദിവസങ്ങൾ അവരുടെ അടുത്തുള്ള നമ്മുടെ ബിഹേവിയറൊക്കെ ഭയങ്കര കെയർഫുൾ ആയിട്ട് വേണ്ടി വരും. കാരണം നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. തനിക്കുട്ടി ഇന്ന് തന്നെ ആള് തീരെ ശരിയല്ല, ഞാനൊന്ന് സ്കൂളിൽ പോകില്ല, എനിക്കിന്ന് സ്കൂളിൽ പോകാൻ മടിയെന്നുള്ള മൂഡിലാണ് എണ്ണീറ്റ് തന്നെ ആള്. അങ്ങനെ പല പല അടവുകളും പല പല ഓഫറുകളും ഞാൻ ചെയ്ത് അവളെ എണ്ണിപ്പിച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനതേ ചെറിയൊരു സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ അതേ ചെറിയൊരു മോയ്സ്ചറൈസർ നമ്മുടെ ഡെർമാക്കോൻ്റെ കേട്ടോ, അങ്ങനെ ഒരു മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മൾ എവിടെ പോകുകയാണെങ്കിലും പോയില്ലെങ്കിലും ഒഴിവാക്കാൻ പറ്റാത്ത ഐറ്റം സൺസ്ക്രീൻ. അങ്ങനെ അതും ഒന്ന് അപ്ലൈ ചെയ്തു. അങ്ങനെ രാവിലത്തെ എൻ്റെ ചെറിയൊരു സ്കിൻ കെയറും എല്ലാം കഴിഞ്ഞു കേട്ടോ. ലൈഫിൽ എന്തിനൊക്കെ ഞാൻ മടി കാണിച്ചാലും ദേ ഇതിന് മാത്രം എനിക്കൊരു മടിയില്ല. അങ്ങനെ ദേ ആസ് യൂഷ്വൽ ആൾ തുടങ്ങി, അമ്മ എനിക്കിന്ന് കോൾഡാണ്, എനിക്കിന്ന് ഫീവറാണ്, എനിക്കിന്ന് കൈവേദനയാണ്, കാലുവേദനയാണ്. ഞാൻ പറഞ്ഞു എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ അവളുടെ അടുത്ത് അങ്ങനെ എണ്ണിക്കാനും പറഞ്ഞു. ഞാൻ നേരെ വിളക്കെത്തിക്കാൻ പോയിട്ടോ. ഞാൻ അങ്ങനെ എന്നും രാവിലെ ഫ്രഷപ്പ് ആവാറില്ല. എനിക്ക് ചില സമയങ്ങളൊക്കെ രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോൾഡും അതേപോലെ അങ്ങനെയൊക്കെ പല അസുഖങ്ങളും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങനെ എപ്പോഴും കുളിക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്നും രാവിലെ അമ്മയാണ് കുളിച്ച് വിളക്കെത്തിക്കാറ്. ഞാൻ കുളിക്കാറില്ല എന്ന് പറഞ്ഞത് ഡെയിലി കുളിക്കാറില്ല എന്നല്ല കേട്ടോ, രാവിലെ വല്ലപ്പോഴേ കുളിക്കാറുള്ളൂ എന്ന് പറഞ്ഞത്. അത് വിചാരിച്ച് ഞാൻ ഡെയിലി കുളിക്കുന്ന ഒരാളാണ്. ഇനി നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കരുത്. വിളക്ക് കത്തിച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഇനി ഞാൻ എൻ്റെ അടുത്ത വലിയൊരു കടമ്പയാണ് ഗൈസ് ഇത്, ഇവളെ പല്ല് തേപ്പിക്കലോ. My God, എനിക്കിത് വയ്യ. കാരണം ഡെയിലി ഇവളെ സംബന്ധിച്ച് ഇവള് ഭയങ്കര മടിച്ചാണ് ബ്രഷ് ചെയ്യാൻ. ഞാൻ അങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് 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 അവളുടെ അടുത്ത് ബ്രഷും കൊടുത്ത് ഞാൻ പോയി. ഈ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ നിങ്ങൾ, അവൾ പല്ല് തേക്കില്ല. എത്ര മാത്രം ഞാൻ പറഞ്ഞു പറഞ്ഞാൽ അവൾ പല്ല് തേക്കുക. അതിനിടയ്ക്ക് ഞാൻ ഇതിനിടയ്ക്ക് കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. ഈ തനിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കയ്യിൽ പല പല അടവുകളാണ്, പത്തൊമ്പതും ഇരുപതും അങ്ങനെ പല പല അടവുകളാണ്. പക്ഷേ ആ അടവുകളൊന്നും എൻ്റെ അടുത്ത് പോകാത്തത് കൊണ്ട് അവൾ കുറേ നേരം ബ്രഷൊക്കെ കയ്യിൽ വെച്ചിട്ട് പിന്നെ അവളങ്ങ് പല്ല് തേക്കാൻ തുടങ്ങും. ഡെയിലി ഇങ്ങനെയാണ് സംഭവിക്കാറ്. കുളിക്കുന്നതിനേക്കാളേറെ സമയം അവൾക്ക് പല്ല് തേക്കാനാണ് പോവാറ് കേട്ടോ. പിന്നെ ഞാൻ നേരെ അങ്ങ് കിച്ചണിൽ കയറിയിട്ടോ. ഇനിയിപ്പോൾ അവൾക്കുള്ള ലഞ്ച് ബോക്സും അതേപോലെ സ്നാക്സ് ബോക്സും എല്ലാം അങ്ങോട്ട് സെറ്റാക്കണം. പിന്നെ അമ്മ അതേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഡ്യൂട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ അവളെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. അതിനും കരഞ്ഞോണ്ടാണ് വരുന്നത്, എനിക്ക് സ്കൂളിൽ പോകണ്ട, എനിക്ക് കുളിക്കണ്ട എന്നുള്ള മൈൻഡാണെന്ന്. ഇത് കണ്ടില്ലേ, ഞാൻ ഉമ്മയ്ക്കും അതിനൊന്നും സമ്മതിക്കുന്നില്ല. ഞാനത് ഒരു പൗഡറൊക്കെ എടുത്ത് അവളെ എടുത്ത് വെച്ചപ്പോൾ അതൊക്കെ എടുത്തൊരൊറ്റ ചവിട്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമാണ് ഇന്നിപ്പോൾ സ്കൂളിൽ പോകണ്ട എന്നുള്ള മൂഡാണ്. പക്ഷെ ഞാൻ പറഞ്ഞു മോളെ സ്കൂളിൽ പോയേ പറ്റുള്ളൂ, വാശി പിടിച്ചിട്ട് കാര്യമില്ല, സ്കൂളിൽ പോയാലും നമ്മൾ നല്ല കുട്ടിയാവുള്ളൂ എന്നൊക്കെ ഞാനവിടെ പറഞ്ഞ അങ്ങോട്ട് സമാധാനിപ്പിച്ചു. തനുവിൻ്റെയൊക്കെ പ്രായത്തിൽ എൻ്റെ അമ്മ ഉണ്ടല്ലോ, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ സ്കൂളിൻ്റെ പകുതി വരെ വടിയെടുത്തിട്ട് വരും. എന്തിനാണെന്നറിയോ? സ്കൂളിൽ പോകാൻ വേണ്ടി. എന്നൊക്കെ തല്ലി പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷേ ഇവക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഞാനൊന്ന് പേടിപ്പിച്ച് നമ്മൾ പോകും. അങ്ങനെ ദേ ഞാൻ കണ്ണൊക്കെ എഴുതി സുന്ദരിയാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ കണ്ണൊക്കെ കാണിച്ച് ഞാനൊന്ന് അവളെ പുകഴ്ത്തിയപ്പോൾ ഏറെക്കുറെയൊക്കെ ഒന്ന് മൈൻഡ് മാറി. അപ്പം എന്നോട് ഇന്നലെ ആൾ പറഞ്ഞു, അമ്മ എനിക്കിന്ന് സ്കൂളിലേക്ക് പാൻ കേക്ക് ഉണ്ടാക്കി തരുമെന്നുള്ളത്. അപ്പം ഞാനൊന്നും നോക്കിയില്ല, അവളുടെ ആഗ്രഹമല്ലേ. ഞാൻ നേരെ എന്താക്കി പാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ലഞ്ചിന് നിന്നാൽ പിന്നെ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ഉണ്ടാക്കിയിട്ട്. അതേപോലെ തന്നെ സ്നാക്സിന് ഞാൻ അതേപോലെ പഴുത്ത മാംഗോയും പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ആപ്പിൾ കേട്ടോ വെച്ചത്. ഇതൊക്കെയാണെങ്കിൽ ആൾ കഴിക്കുള്ളൂ. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നും കഴിക്കില്ല, ചില ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ എന്തേ പാൻ കേക്ക് ഉണ്ടാക്കുക കേട്ടോ. പാൻ കേക്കിന് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് പിന്നെ നല്ല എളുപ്പപ്പണിയാണ്. അങ്ങനെ അതേ എല്ലാം റെഡിയായി, സ്നാക്സും ലഞ്ചും എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ആപ്പിൾ ഞാൻ അവൾക്ക് വേണ്ടി കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ രണ്ട് മൂന്ന് പീസ് കഴിക്കുന്നുണ്ട്. അത് പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന്. ഓക്കെ, അങ്ങനെ ദേ അവളുടെ ബാഗിലേക്ക് ഞാൻ അവളുടെ ലഞ്ച് ബോക്സും അതേപോലെ സ്നാക്സും പിന്നെ ടിഫിനും സോറി വാട്ടർ ബോട്ടിലും എല്ലാം വെച്ചിട്ട് അവളുടെ ബാഗ് അങ്ങോട്ട് സെറ്റാക്കിട്ടോ. ഡെയിലി എത്ര എന്തൊക്കെ ചെയ്ത് കൊടുത്താലും ആൾ പറയും അമ്മ എനിക്കിന്ന് സ്കൂളിൽ പോകണ്ടെന്നുള്ളത്. പിന്നെ ഞാനത് അവളുടെ മുടിയൊക്കെ ഒന്ന് നല്ല പോലെ കെട്ടെടുത്തു. കാരണം ഇന്നലെ കുളിച്ചാൻ പാടെ കിടന്നേ കൊണ്ട് മുടി കംപ്ലീറ്റ് കെട്ടാട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ നമ്മൾ പിന്നിട്ട് കൊടുക്കില്ലേ അതേപോലെ ഇട്ട് കൊടുക്കില്ല. അതാകുമ്പോൾ രാത്രി വരെ സോറി വൈകുന്നേരം വരെ മുടി അങ്ങനെ നിന്നോളും, കെട്ടൊന്നാവില്ല. അതിനിടയിൽ കൂടി ഞാനെന്തേ കാര്യസ്ഥ മൂവി കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവൾക്ക് കഞ്ഞി കൊടുത്തു. രാവിലെ ആൾ കഞ്ഞിയാണ് സാധാരണ കുടിക്കല്. അങ്ങനെ അതെല്ലാം വയറ് നിറച്ചൊന്നും കുടിക്കുന്നില്ല, കുറച്ചൊക്കെ കുടിക്കുള്ളൂ. പിന്നെ ഞാനെന്താ യൂണിഫോം ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാണ് ഇവരുടെ യൂണിഫോം. ഇവരുടെ യൂണിഫോം കാണാൻ നല്ല ഭംഗിയാട്ടോ. അങ്ങനെ ദേ ബെൽറ്റൊക്കെ ഇട്ട് അവളെ ഞാനങ്ങോട്ട് മൊത്തത്തിൽ റെഡിയാക്കി. അപ്പം ഞാൻ പറഞ്ഞ ക്യാമറയ്ക്ക് നോക്കിയിട്ട് പോകുകയാണ്, ബൈ ബൈ പറയുക പറഞ്ഞപ്പോൾ അങ്ങനെ വന്നിട്ട് ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്തേ നേരെ ഞങ്ങൾ പുറത്തു വരുന്നു. ഇപ്പോൾ സ്കൂൾ ബസ് ഏകദേശം വരാനായി. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവളെ എൻ്റെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്, അപ്പോൾ അവൾ വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ പാലുണ്ട്, അപ്പോൾ അവൾക്ക് പാല് വേണ്ട. അങ്ങനെ ദേ ഞാൻ വരുന്നില്ല അമ്മ, എനിക്ക് പാല് വേണ്ടെന്ന് പറഞ്ഞ് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഓരോ അടവുകൾ കാണിച്ച് അടുത്തേക്ക് ഇങ്ങനെ വിളിക്കുക കേട്ടോ. എന്നിട്ടും ആൾ വരുന്നില്ല. അവസാനം ഞാനിങ്ങനെ കണ്ണൊക്കെ അടച്ച് നിന്നിട്ട് എനിക്ക് ഉമ്മതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നപ്പോൾ ഞാൻ അവളെ പിടിച്ചു വെച്ചു കേട്ടോ. ചില കാര്യങ്ങൾ അങ്ങോട്ട് സക്സസ് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം അടവുകളവിടെ പ്രയോഗിക്കണം എന്നറിയോ. അങ്ങനെ ദേ ഞാൻ പിന്നെ അവളുടെ അടുത്ത് പറഞ്ഞ് കുറച്ച് പാലൊക്കെ കുടിപ്പിച്ച് പിന്നെ ഞാൻ ആ ക്ലാസ്സും കൊണ്ട് നേരെ അങ്ങ് ഇറങ്ങി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മുറ്റത്ത് കൂടെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കുറച്ച് പാല് കുടിപ്പിച്ചു. ആ ഒരു ക്ലാസ് പകുതി അവൾ കുടിച്ചുള്ളൂ കേട്ടോ. സ്കൂൾ ബസ്സിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ നമ്മുടെ സ്കൂൾ വാൻ വന്നു. അപ്പോൾ അതേ ആൾക്ക് സ്കൂൾ ടൈം ആവാനായിട്ടാകുമ്പോഴേക്കും പിന്നെ സ്കൂളിൽ പോകണ്ട കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കാണ് സങ്കടം, കാരണം അവൾ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലൊരു അനക്കാണ്, അവൾ പോയി കഴിഞ്ഞാൽ ആകെ സങ്കടമാണ്. ഇനി എനിക്ക് വേറൊരു പണിയുണ്ട്, കാരണം ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ അത് ഇവൻ എണ്ണീപ്പിക്കണം. ഇവൻ എങ്ങനെ നോക്കിയാലും എണ്ണീക്കില്ല, ഇവൻ ഇങ്ങനെയൊക്കെ എണ്ണീപ്പിച്ചാൽ ഇവൻ എണ്ണീക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഞാൻ ആദ്യം പോയിട്ട് പുതപ്പെല്ലാം എടുത്ത് മാറ്റി, പിന്നെ കൈയൊക്കെ പിടിച്ച് വലിച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവനെ എണ്ണീപ്പിക്കുക, അല്ലാതെ ഇവനെ എണ്ണീക്കൂല. അങ്ങനെ കയ്യും കാലൊക്കെ പിടിച്ച് വലിച്ച് ഞാനത് അവനെ എണ്ണിപ്പിച്ചു കേട്ടോ. എന്നിട്ട് അവനെയും കൊണ്ട് ഞാൻ നേരെ പോയി ഗ്യാസ് നിറച്ച് കുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഉറക്കഭ്രാന്തിൽ മാറാതെ ഒരാളത് ഇവിടെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാനും വല്യമ്മ ഇങ്ങനെ ഓരോ കാര്യം സംസാരിക്കുകയാണ്. കാരണം നമ്മളിതിലൂടെ വന്നിട്ട് ഗ്യാസിൻ്റെ കണക്ഷൻ എടുത്തിട്ടില്ല. അപ്പോൾ വല്യമ്മേൻ്റെ പേരിലെ കണക്ഷനിലാണ് ഞങ്ങൾ ഗ്യാസ് ഇറക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ നമ്മുടെ സുന്ദരാമ ഉണ്ട് ഓടി വരുന്നത്. അങ്ങനെ ദേ നമ്മൾ ഗ്യാസും കുറ്റിയൊക്കെ നിറച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പം എൻ്റെ അമ്മ നോക്കിയപ്പോൾ മുറ്റമൊക്കെ അടിച്ച് വരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടെ നേരെ അങ്ങ് കിച്ചണിൽ കയറി. കാരണം ഉച്ചത്തേക്കുള്ള ചോറും കറിയും എല്ലാം ഇനി ആദ്യം ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ അതേ നേരെ ഞാൻ പാത്രം കഴുകി അതിനിടയിൽ കൂടെ അതേ പൂച്ചേനെ കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഓരോ പണികളൊക്കെ ഇങ്ങനെ തീർത്തോണ്ടിരിക്കുക. അങ്ങനെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞു കേട്ടോ. അതിനിടയ്ക്ക് ഇവിടെ ഭയങ്കര കിച്ചൺ റൊമാൻസ് ഒക്കെ കാണിക്കാൻ ആൾ വരുന്നുണ്ട് കേട്ടോ. ആൾ വേറൊന്നുമല്ല, ഇനിയിപ്പോൾ നേരെ ആൾ അപ്സ്റ്റെയറിൽ പോയി അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആളെ കാണില്ല. കാരണം അപ്പോൾ ആൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിനും സമയമില്ല. നേരെ ഒരു ഫേസ് ടു ഫേസ് ഒരു കാര്യം സംസാരിക്കാൻ പോലും ഞങ്ങൾക്കിപ്പോൾ സമയമില്ല.
ആളിപ്പോൾ ഫുള്ള് തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് വന്ന് സ്നേഹിക്കണം. അപ്പോൾ ഞാൻ എന്താക്കി, എന്തായാലും വന്നതല്ലേ, എന്നാൽ പിന്നെ ഇതങ്ങ് തുടച്ചിട്ട് പോകാന്ന് പറഞ്ഞ് ഞാൻ ആളെ കൈ പിടിച്ചിട്ട് വലിക്കുക കേട്ടോ. അങ്ങനെ ഉമ്മയൊക്കെ തന്ന് അവൻ അവൻ്റെ പാട്ടിന് പോയിട്ടോ. പിന്നെ ഞാനിതൊരു ഗ്ലാസ് ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് മീൻ വാങ്ങിട്ടോ. ഈ മീൻ കാരണം ഇന്നത്തെ ദിവസം പോയി, കാരണം വത്തൽ മീനാണ്. അതൊരു കിലോ ഞാൻ വാങ്ങിട്ടോ. അങ്ങനെ മീൻ കണ്ടപ്പോണ്ട് ഒരാൾ ഭയങ്കര ഓട്ടം. സാധാരണ ഇങ്ങനെ വരലില്ല, പക്ഷെ അവൾ ഭയങ്കര ഓട്ടമായിരുന്നു. പിന്നെ ഞാൻ എന്തേ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, നേരെ വാഷിംഗ് മെഷീനിൽ ഇട്ടോ. കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്. കാരണം മഴയായതുകൊണ്ട് തന്നെ ഡെയിലി അങ്ങനെ അലക്കിയിട്ട് കാര്യമില്ല, ഉണങ്ങൂലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നല്ല വെയിൽ കണ്ടപ്പോൾ എല്ലാം അങ്ങ് ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് തുണിയൊക്കെ ഒന്ന് അലക്കി ഉണക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം സെറ്റാക്കി. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മുടെ മീനിലേക്ക് ഞാൻ പോയി ഗൈസ്. എനിക്കിത് കാണുമ്പോൾ തന്നെ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാനിത് നന്നാക്കാൻ തീരുമാനിച്ചു, കാരണം വാങ്ങിപ്പോയല്ലോ, പിന്നെ നന്നാക്കിയല്ലേ പറ്റുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ മൈൻഡൊക്കെ അങ്ങോട്ട് മാറ്റി ഞാനൊന്ന് കുറച്ച് എനർജി ആയിട്ട് ഞാൻ അങ്ങോട്ട് മീൻ നന്നാക്കാൻ തുടങ്ങി ഗൈസ്. കുറച്ച് ടൈം എടുത്ത് നന്നാക്കിയാലും ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വറുത്താലാണെങ്കിലും കറി വെച്ചാലാണെങ്കിലും പീര വെച്ചാലാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനത് കുറച്ച് നേരം അവളെ ഇങ്ങനെ കൊഞ്ചിച്ച് ഇങ്ങനെ എടുത്ത് പിന്നെ ഞാൻ നന്നാക്കാൻ തുടങ്ങി. ഒന്നും നോക്കിയില്ല, കാരണം രക്ഷയില്ല, വാങ്ങിയില്ല, കളയാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ നന്നാക്കി തുടങ്ങി. ഇങ്ങനെയുള്ള ഓരോ പണിയും ഉണ്ടല്ലോ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു മ്യൂസിക് ഉണ്ടെങ്കിൽ നൈസായിരിക്കും കേട്ടോ. അങ്ങനെ എൻ്റെ കഷ്ടപ്പാട് കണ്ട് അമ്മയും കൂടെ കൂടിയിട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ചേർന്ന് മീനൊക്കെ നന്നാക്കി വൃത്തിയാക്കി കഴിഞ്ഞിട്ടോ. പിന്നെ ഞങ്ങളിത് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിക്കാണ് ഞങ്ങൾ മൂന്ന് പേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. സോറി, മൂന്ന് പേരല്ല, രണ്ട് പേര്. കാരണം അമ്മ നേരത്തെ ഭക്ഷണം കഴിച്ചു. കാരണം അമ്മയ്ക്ക് സമയത്തിനും കാലത്തിനും മരുന്ന് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ അമ്മ നേരത്തെ കഴിച്ചു കേട്ടോ. ഞാനും ചിങ്കുവാണ് കഴിക്കുന്നത്. മക്രോൺ കേട്ടോ നമ്മുടെ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മയാണ് മക്രോൺ ഉണ്ടാക്കിയത്, അടിപൊളി ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ ദേ വന്ന് പാളി നോക്കുന്നുണ്ട്. അങ്ങനെ അതിന് ഞാൻ താഴത്തേക്ക് ഇറക്കി വിട്ടു കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിഞ്ഞ് പിന്നെ നേരെ ദേ ഞാൻ എൻ്റെ അടിച്ചുവാരലും അതേപോലെ തുടക്കലിലേക്കും നേരെ നീങ്ങി. അങ്ങനെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എന്നാണ് ഇതേപോലത്തെ ഒരു വീഡിയോ ചെയ്യുക, ഒരു day in my life, നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മൊത്തം ഒരു വീഡിയോ ആക്കി അല്ലെങ്കിൽ വ്ളോഗ് ആക്കിയിട്ട് എന്നാ പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരുപാട് പേര് എന്നോ ചോദിക്കണ്ടായിരുന്നു. അങ്ങനെ ദേ അപ്പോൾ എല്ലാവരുടെയും പരാതി തീർക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഹൗസ് ക്ലീനിങ് ഭയങ്കര മടിയാട്ടോ. പിന്നെ എന്തൊക്കെയായാലും നമുക്ക് ചെയ്താലേ പറ്റൂ, നമ്മളെ വീടല്ലേ. ഓക്കെ, അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ അതേ നല്ല പോലെ മീൻ ദേ പീരൊക്കെ വറ്റിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാട്ടോ പീര വറ്റിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ മീനുപ്പേരി എന്ന് പറയും കേട്ടോ അതിന്. പിന്നെ ഞാൻ നമ്മുടെ വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല പോലെ വൃത്തിയാക്കി. ഇവിടെ പിന്നെ എന്നും വൃത്തിയാക്കണം, കാരണം വാഷ് ബേസാണ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നല്ലേ. എന്നും വൃത്തിയാക്കിയത് വൃത്തിയായിട്ട് കിടക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ആകാലം കൊലയിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. നമ്മുടെ വീട് നമ്മൾ എന്നും ക്ലീൻ ആക്കിയാൽ അതെന്നും ക്ലീൻ ആയ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദേ ഞാൻ പിന്നെ കുറച്ച് നേരം പോയിട്ട് അങ്ങനെ ഇരുന്ന് ഇവളെയും കൊഞ്ചിച്ച് അങ്ങനെ ഇരുന്നു. ഇവക്കാണെങ്കിൽ ഭയങ്കര ഡിമാൻഡും ഒന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ ഇവള് വേഗം എണീറ്റാണ്ട് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ വെറുതെ എൻ്റെ മനസ്സിലിങ്ങനെ ഓരോ പാട്ടൊക്കെ പാടി ഞാൻ അങ്ങനെ റിലാക്സ് ചെയ്ത് അങ്ങനെ ഇരുന്നു. ഒരു ഹൗസ് വൈഫ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, പണികൾ തീരെയില്ല. എപ്പം നോക്കിയാലും നമ്മുടെ കൺമുന്നിൽ എന്ത് കണ്ടാലും പണികൾ തന്നെയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ പോയിട്ട് തുടച്ചു കേട്ടോ. അങ്ങനെ അതേ വീടും ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും വീട് ഡെയിലി തുടച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു വൃത്തിയാണ്. അങ്ങനെ കണ്ടില്ലേ, എല്ലാം കഴിഞ്ഞ് വീട് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര സമാധാനമാണ്. പിന്നെ എവിടെയും പോയിട്ട് നേരെ അങ്ങോട്ട് കിടക്കാൻ തോന്നും. ഇതൊക്കെ ഒരാൾ ഉച്ചയ്ക്കത്തെ സീരിയൽ കണ്ടിട്ട് നല്ല ഉറക്കമാണ്. സീരിയലോടും പുള്ളിക്കാരി ഉറങ്ങും. അങ്ങനെ മേലെ നോക്കിയപ്പോൾ ആളിതേ ട്രേഡിങ്ങിലാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളത് ഉച്ചയ്ക്ക് ഇങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അമ്മമ്മയുണ്ട് കൂടെ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരത്തെ പിന്നെ ഇനി കുറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മമ്മ ചിങ്കുവിൻ്റെ അമ്മയ്ക്ക് അമ്മായിയാണ് കേട്ടോ. അങ്ങനെ ദേ അമ്മായി മോളും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരെ ഞാൻ കാണിച്ചു കേട്ടോ.
അങ്ങനെ എന്തേ ചോറ് കഴിക്കാൻ വേണ്ടി പോകുക കേട്ടോ. അമ്മ പിന്നെ നേരത്തെ ഫുഡ് കഴിച്ചു. അപ്പം പിന്നെ ഞങ്ങളിപ്പോഴാണ് കഴിക്കുന്നത്. ഞങ്ങൾ ചോറ് കഴിക്കാനായപ്പോഴേക്കും സമയം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവൻ എൻ്റെ നിന്ന് മീൻ മറ്റേ നമ്മുടെ മീനുപ്പേരില്ലേ അതിങ്ങനെ വാങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കൊടുത്തു, വേണ്ടാണ്ട് പിന്നെ പിന്നെ വാങ്ങി തിന്നട്ടോ അവന്. അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് ടി വിയും കാണുന്നുണ്ട്. ടി വി അല്ല സീരിയലാണ്. അവരെ സീരിയൽ ഞങ്ങളും കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അമ്മ പിന്നെ ഒരു സീരിയലും ആ ഒരു എപ്പിസോഡ് അമ്മ മുഴുവനായിട്ട് കാണൂല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ചിങ്കു നോക്കിയ മാങ്ങ എടുത്തിട്ട് അമ്മമ്മേനെ പൊളിപ്പിക്കട്ടെ. അമ്മമ്മയ്ക്ക് ഇങ്ങനെ മാങ്ങ തിന്നണ്ട അപ്പം വായിൽ വെള്ളം വരും. അതായത് പുളി കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇടങ്ങേറാ അമ്മയ്ക്ക്. ചിങ്കു വെറുതെ അതിനെ കളിപ്പിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ സീന് കണ്ടില്ലേ. സീരിയൽ അതിൻ്റെ പാട്ടിന് ഓടുന്നുണ്ട്. ഇവിടെ അമ്മായി മോളും നല്ല ഉറക്കാണ്. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. പിന്നെ എനിക്കിതേ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരെ മേലെ കയറിയിട്ട് ഇങ്ങനെ എഡിറ്റിങ്ങിലാണ് കേട്ടോ. ചിങ്കു ദേ ട്രേഡിങ്ങിലാണ്. അവന് പിന്നെ ഇതന്നെ പരിപാടിയാണ് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ എന്തേ തനിക്കുട്ടി സ്കൂളിൽ വരാനായിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് അവൾ പറഞ്ഞു അമ്മ എനിക്കിന്ന് കേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മുടെ മറ്റേ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് വെച്ചിട്ട് അവൾക്ക് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ അമ്മമ്മ ഇങ്ങനെ നോക്കുകയാണ് എന്താണ് അവിടെ പരിപാടി എന്നുള്ളത്. കാരണം അമ്മമ്മ നോക്കൂ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കുടിച്ച ക്ലാസ് പോലും കേൾക്കാത്ത ആളായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അമ്മമ്മയ്ക്ക് ഭയങ്കര അത്ഭുതമാണ്. അമ്മമ്മയ്ക്ക് മാത്രമല്ല എനിക്കും ഭയങ്കര അത്ഭുതമാണ് ഞാൻ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളത്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പഴയ പോലെ ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു കൊച്ചുണ്ടായതിനു ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയി മാറിയത്. അങ്ങനെ അവൾ വന്നു കേട്ടോ. അവളെ കൂട്ടി കൊണ്ടുവന്നപ്പോഴേക്കും സ്കൂൾ ബസ്സിൽ നിന്ന് ഭയങ്കര പരാതി, അവൾ ഭയങ്കര തുപ്പലാണ് അടിക്കലെന്നൊക്കെ പറഞ്ഞിട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ഞാൻ കുറച്ച് നേരത്തേക്ക് അവളെ മൈൻഡാക്കിയില്ല. നേരെ അമ്മേൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഭയങ്കര സങ്കടം പറച്ചിലാണ്, അമ്മ എന്നോട് മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞാൻ തല്ലിയത് വഴക്കുറന്നതൊന്നുമില്ല, പക്ഷേ ഞാൻ കുറച്ച് നേരം മൈൻഡാക്കാതെ തൊട്ടപ്പോഴേക്കും അവൾക്ക് ഭയങ്കര സങ്കടമായിട്ട്. അതാണ് അവളിങ്ങനെ ഇറങ്ങി പോണതൊക്കെ. പിന്നെ അവസാനം പുറത്ത് പോയിരുന്നെങ്കിൽ ഇരിപ്പാട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ എടുത്ത് കൊണ്ടുവന്ന് വന്നപ്പോഴേക്കും ഞാനൊന്ന് അമ്മേൻ്റെ പൊന്നല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു അമ്മേനെ കുട്ടി അങ്ങനെ ചെയ്യല്ലേ, അമ്മേനെ കുട്ടി അങ്ങനെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമല്ലേ, എല്ലാവരും അങ്ങനെയല്ലേ എൻ്റെ കുട്ടിയെ കുറ്റം പറയുള്ളൂ, അപ്പോൾ കുറ്റം പറയുമ്പോൾ അമ്മയ്ക്ക് സങ്കടമാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് സമാധാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ ആളങ്ങോട്ട് ക്ലിയറായി, പിന്നെ ശരിയായി. പിന്നെ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നപ്പോൾ ആൾ റെഡിയായി കേട്ടോ. എന്തൊക്കെയായാലും പാവാണ്, കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്യുന്ന സമയത്ത് അത് വേറെ ആൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്കതൊരു സങ്കടം തന്നെയല്ലേ. എന്തൊക്കെയായാലും നമ്മുടെ മക്കളെ നമ്മൾ വഴക്ക് പറയുമ്പോൾ നമ്മൾ ഓക്കെയാണ്, പക്ഷേ വേറെ ആൾ എന്തെങ്കിലും പറയുമ്പോൾ നമുക്കതൊരു സങ്കടം തന്നെയല്ലേ. ഓക്കെ, അങ്ങനെ ഞാൻ പിന്നെ അവളുടെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ ആൾ ഓക്കെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മുടിയെല്ലാം അഴിച്ച് ഞാനൊന്ന് നല്ല പോലെ ചീവിയിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു കേട്ടോ. മുടി കെട്ടാനായിട്ട് ആൾ നിന്നേരയില്ല കേട്ടോ, അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. പക്ഷേ രണ്ട് സൈഡും നമ്മൾ രാവിലെ പിന്നിട്ട് കൊടുത്തതിനെ കൊണ്ട് മുടി അങ്ങനെ കെട്ട് കുടുങ്ങിയിട്ടില്ല. അതുകൊണ്ട് വേഗം സിമ്പിളായിട്ട് നമുക്ക് മുടി കെട്ടാൻ പറ്റും. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ എനിക്ക് മേലേക്കാണ് കെട്ടിത്തരണ്ടേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അതേ വേഗം മുടിയൊക്കെ ചീവി ഓരോ കഥകളും ഓരോരുത്തരുടെ കുറ്റങ്ങളും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വേഗം അതേ മുടി മേലേക്ക് പിടിച്ച് കെട്ടിട്ടോ. അങ്ങനെയൊക്കെ അവൾ ഇരുന്ന് തരും, അല്ലാതെ അവൾക്ക് ഭയങ്കര ദേഷ്യമാണ് മുടി കെട്ടാൻ ഇരുന്ന് തരാൻ. പിന്നെ ഞാൻ അവൾക്ക് കേക്കും കൂട്ടി ചായ കൊടുക്കാൻ വെച്ചു. ചായ അല്ല, സാധാരണ ചായ വല്ലപ്പോഴൊക്കെ കുടിക്കുള്ളൂ. സാധാരണ അവൾ കുടിക്കൽ ഡെയിലി പാലാണ് കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു നോക്കി. സംഭവം ആൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഒരുപാട് കഴിച്ചില്ല. കാരണം മധുരം നല്ലപോലെ കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല. പക്ഷെ ഞാൻ അറിയാണ്ട് ബിസ്ക്കറ്റിൻ്റെ കൂടെ പിന്നെയും പഞ്ചസാര ഇട്ടു കേട്ടോ. അതുകൊണ്ട് ആൾക്കത് ഭയങ്കര മധുരക്കുത്തലായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പീസ് കഴിച്ചിട്ട് പിന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ അതേ കുറച്ച് മക്രോണി കഴിക്കാം കേട്ടോ, രാവിലത്തെ മക്രോണി. അപ്പോൾ അമ്മമ്മയ്ക്ക് വേണമെന്ന് വെച്ചാൽ അമ്മമ്മയ്ക്ക് പറഞ്ഞു അന്ന് എനിക്കും വേണം, ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ നേരെ പോയിട്ട് അമ്മമ്മയ്ക്കും കുറച്ചെടുത്ത് കൊടുത്തു കേട്ടോ. അമ്മമ്മയ്ക്കാണെങ്കിലോ ഈ ഒരു കസേരയിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം നീക്കി അമ്മേനെ ഇരുത്തി കൊടുത്തു. അമ്മമ്മയ്ക്ക് പിന്നെ മക്രോണി ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്കത് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആൾ പിന്നെ നല്ലപോലെ കഴിക്കാൻ തുടങ്ങിയത്. ചില സമയം തനുട്ടി പാല് ചോദിച്ചു കുടിക്കും, അന്നേരം അവളത് മൊത്തം കുടിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ കൊടുക്കണ സമയത്തുണ്ടല്ലോ ആ സാധനം അവളത് കുടിക്കുകയില്ല, അത് അങ്ങനെ ഉണ്ടാകും. ഞാൻ പിന്നെ നോക്കിയില്ല, ഞാൻ എൻ്റെ മക്രോണി കഴിച്ചിട്ട് പിന്നെ അവൾ നമുക്ക് മറ്റേ കേക്ക് വേണം പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ കേക്ക് ഉണ്ടല്ലോ, അങ്ങനെ അത് വാങ്ങി കഴിച്ചു കേട്ടോ. കണ്ടോ, പാലിങ്ങനെ കുടിക്കുള്ളൂ, ഭയങ്കര ദേഷ്യമാണ്. എന്താ ചെയ്യുക എനിക്കറിയില്ല. സ്കൂളിൽ വരുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ വിശന്നിട്ടായിരിക്കുമല്ലോ വരുന്നേ പാവെന്ന്. അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വെക്കുമ്പോൾ അവൾക്കൊന്നും വേണ്ട. എന്നും ഞാൻ ജിമ്മിന് പോകാറുണ്ട്, പക്ഷേ ഇന്ന് എനിക്ക് പോകാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീട്ടിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വാമപ്പ് ചെയ്യാണ്. പിന്നെ ഇന്നത്തെ എൻ്റെ അവസ്ഥകൾ കണ്ടല്ലേ, ഞാനിന്ന് ആ ഒരു മീനിൽ എൻ്റെ സമയം കംപ്ലീറ്റ് പോയിട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്കിന്ന് വർക്കൗട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ എന്തൊക്കെയായാലും എന്നാൽ വീട്ടിൽ നിന്നെങ്കിലും ചെയ്തിട്ട് ബോഡി ഒന്ന് ക്ലിയർ ആക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ചെയ്തു കേട്ടോ. അപ്പോൾ അതിനിടെ കൂടെ ചിങ്കനോട് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരെ പോയിട്ട് മേല് കഴുകിട്ടോ, കാരണം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ബോഡി കംപ്ലീറ്റ് വിയർപ്പായിരുന്നു. അങ്ങനെ അതേ മേലൊക്കെ കഴുകി വന്നു കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഒരുത്തി ഇവിടെ ഭയങ്കര കുത്തിമറിച്ചിലാണ്. പിന്നെ ചെറുതായിട്ടൊരു സ്കിൻ കെയറും ചെയ്തു. സ്കിൻ കെയർ is important, അങ്ങനെയല്ലേ? ഞാൻ അങ്ങനെയാണ്, ഞാൻ എവിടെ പോയാലും സ്കിൻ കെയർ പ്രോപ്പറായിട്ട് ചെയ്യൂ കേട്ടോ. അങ്ങനെ അതേ പിന്നെ ഒന്ന് വിളക്കൊന്നും കത്തിക്കുന്നില്ല, കാരണം ഇന്ന് പകൽ മീൻ കഴിച്ചുകൊണ്ട് തന്നെ വിളക്കൊന്നും കത്തിക്കുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ വിളക്കത്തിച്ചാണല്ലോ. അങ്ങനെ അതേ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത്, സോറി ഞാൻ നേരെ പോയത് അടുക്കളയിലേക്കായിരുന്നു, രാത്രിത്തേക്കുള്ള ചോറ് വെക്കാനായിട്ട്. അങ്ങനെ അതേ ചോറ് വെച്ചു. അത് കഴിഞ്ഞ് തനക്കുട്ടിക്ക് കുറച്ച് കഞ്ഞിയായിരുന്നു. അങ്ങനെ അതെല്ലാം ചൂടാക്കി. കിച്ചണിലുള്ള ഏകദേശം ഡ്യൂട്ടികളും എന്ത് വർക്ക് ഉണ്ടെങ്കിലും അതൊക്കെ ഞാൻ ഈ ഒരു ടൈമിൽ ചെയ്ത് തീർക്കും കേട്ടോ. പിന്നെ രാത്രിത്തേക്ക് വെക്കില്ല. അങ്ങനെ അതേ എല്ലാം ചെയ്ത് തീർത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോയത് കുറച്ച് അവളെ സൈക്കിൾ ഓടിപ്പിക്കാനായിരുന്നു. ഞാൻ സ്കൂട്ടി ഓടിക്കുന്ന പോലെയാണ് തനക്കുട്ടിയുടെ സൈക്കിൾ ഓടിക്കൽ. കാരണം അവൾ പഠിക്കില്ല, അവളെ ഞാൻ ഇങ്ങനെ പഠിപ്പിക്കണം. അവളെത്ര ഞാൻ പഠിപ്പിക്കാൻ ശ്രമിച്ചാലും ആളത് തലയിൽ കയറില്ല. പിന്നെ ഞാൻ പറഞ്ഞത് മതി നിർത്തിക്കോ, മഴ വീണിട്ട് ഞങ്ങൾ നേരെ കയറിപ്പോയിട്ടോ. പിന്നെ ഞാൻ പോയത് നമ്മുടെ ഇംഗ്ലീഷ് ബെല്ലിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് അവരുടെ ഇൻസ്റ്റാ അക്കൗണ്ട് കേട്ടോ. അപ്പോൾ ഞാനവരുടെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ മാം ആണെങ്കിലും സാർ ആണെങ്കിലും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സാറും മാമും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ചെറിയൊരു ഒരു അക്കാഡമിയാണ് കേട്ടോ അത്. ഞാൻ ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ഒരുപാട് ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എൻ്റെ മണ്ടയിൽ കയറിയിട്ടില്ല. കാരണം അവരെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നത് പക്ക ഗ്രാമർ ബേസിലാണ്. സത്യം പറഞ്ഞത് ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, കാരണം എൻ്റെ പേഴ്സണൽ അനുഭവം മാത്രം ഞാൻ ഈ പറയണത്. ഇംഗ്ലീഷ് ബെല്ലിൽ ആര് ജോയിൻ ചെയ്താലും പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് പഠിക്കാതെ ആരും തിരിച്ചിറങ്ങില്ല കേട്ടോ. കാരണം അത് കൺഫേം ആണ്, നമുക്കുണ്ടത് മനസ്സിലാവും. കാരണം ഇത് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇംഗ്ലീഷ് ബെല്ലിൽ ഇവർ ടോയ് മെത്തേഡ് ഉപയോഗിച്ചും അല്ലെങ്കിൽ ചില തീമുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് ഇവർ പഠിപ്പിക്കുന്നത്. ഇവർ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ടീച്ചേഴ്സും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. T T സിയും പി പി ടി സിയും കഴിഞ്ഞ ഏതൊരാൾക്കും വെറും നാല് മാസം കൊണ്ട് നല്ല കിടിലൻ ഇംഗ്ലീഷ് ട്രെയിനറായി മാറാൻ പറ്റും. പിന്നെ പ്ലേസ്മെന്റും അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാ കാര്യങ്ങളും സാർ നമുക്കൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിൽ ആ സാധനം അവിടെ നിൽക്കും. നമ്മൾ ഇന്ന് പഠിച്ചൊരു സാധനം നമ്മൾ ഒരിക്കലും അത് മറക്കില്ല. ആ രീതിയിലാണ് അവർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിക്കണം അല്ലെങ്കിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ you must join English Bell. അപ്പോൾ എന്തായാലും അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി വിളിച്ചാൽ മതി. അങ്ങനെ അതേ ക്ലാസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ പോയി നോക്കിയപ്പോൾ ചിങ്കുണ്ട് ഇതന്നെ പരിപാടി, സിസ്റ്റം കമ്പ്യൂട്ടറും ഫോണും എല്ലാം വെച്ചിട്ട് അവൻ ഈ ഇരിപ്പാണ് കേട്ടോ. അവൻ്റെത് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ തനക്കുട്ടി പറഞ്ഞു അമ്മ എനിക്ക് കുറച്ച് നേരം മൈലാഞ്ചി ഇട്ടിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ പോയിട്ട് അവളുടെ കയ്യിൽ ഇതേ കുറച്ച് നേരം മൈലാഞ്ചി കിട്ടാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഡിസൈനൊന്നും അറിയില്ല. പിന്നെ അവളുടെ സമാധാനത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വരച്ചു കൊടുത്താൽ അവൾ ഹാപ്പിയായി. പിന്നെ അവളങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ നേരെ പോയിട്ട് ഇതേ കുറച്ച് നേരം ഇരുന്ന് പഠിപ്പിച്ചു കേട്ടോ. പഠിക്കാനിരുന്ന് തരികയില്ല, എന്തൊരു വാശിയും കുറുമ്പെന്ന് അറിയാം. പിന്നെ ഞാൻ എൻ്റെ അടുത്തൊരു വടി വെക്കും. ആ വടിയിൽ പേടിച്ചിരുന്ന് പഠിക്കണം. തല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നൊന്നര മണിക്കൂർ അവളുടെ സങ്കടം പറച്ചിലും കരച്ചിലും അത് കാണാൻ വയ്യ. അതുകൊണ്ട് ഞാൻ തല്ലൊന്നുമില്ല. പിന്നെ ആളങ്ങനെ വരട്ടും, വരട്ടി വരട്ടി സോപ്പിട്ടും എന്തൊക്കെ ഓഫർ ചെയ്താലും വേണ്ട തന്നെ പറയും. അങ്ങനെ അതേ പിന്നെ ചിങ്കു ചോറ് കഴിക്കുക കേട്ടോ. തനക്കുട്ടി പറഞ്ഞ അമ്മ എനിക്ക് കഞ്ഞി മതിയെന്ന്. അങ്ങനെ അവൾക്ക് ഞാൻ കഞ്ഞി കൊടുക്കുകയാണ്. ഞാനും അമ്മ പിന്നെ ഈവനിങ് ആയപ്പോൾ ആ മക്രോണി കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിശപ്പില്ല. പിന്നെ രാത്രിയല്ലേ, ഹെവിയായിട്ട് അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ഭക്ഷണം നേരെ വാരി കൊടുത്തിട്ട് ഞാനും അമ്മ പിന്നെ നേരെ അടുക്കളയിൽ കയറിയിട്ടോ. അടുക്കളയിൽ നിന്ന് പാത്രങ്ങളും ഒക്കെ കഴുകാണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് രാവിലെ എണീറ്റ് നമ്മൾ അടുക്കളയ്ക്ക് നോക്കുമ്പോൾ ആ ഒരു ഭംഗി എൻ്റെ അമ്മോ അതൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ് കാണുമ്പോൾ തന്നെ. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഞാൻ എന്ത് നമ്മുടെ കർട്ടനൊക്കെ നീക്കിയിട്ടിട്ടോ. അപ്പോഴേക്ക് തരക്കുട്ടി തൊട്ട് അമ്മ മതി അമ്മ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അമ്മ ഒന്ന് വന്നിട്ട് വേണം ഉറങ്ങാൻ പറഞ്ഞ കുട്ടി സ്വയം തരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയിട്ട് ഒന്ന് ബ്രഷ് ചെയ്തു കേട്ടോ. അങ്ങനെ ബ്രഷ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ല പോലെ ഒന്ന് ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ നേരെ പോയിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഒരു day in my life ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയും ഇതേപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം പോയിട്ട് അവളെ ഉറക്കി. അങ്ങനെ അവൾ ഉറങ്ങുകയാണെന്ന് പറഞ്ഞ് ഭയങ്കര അഭിനയിച്ച് ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.